ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ ആ, ആ, സിനിമ ആക്ച്വലി പ്രേക്ഷകരല്ലേ പറയേണ്ടത്. കാരണം ആ, എന്നെ സംബന്ധിച്ച് ഒരു നല്ല രസകരമായ ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ച സന്തോഷമുണ്ട്. ആ, മലയാളത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ട് ശീലിക്കാത്തൊരു നറേറ്റീവാണ്, ഒരു ലവ് സ്റ്റോറിയാണ്. അപ്പോൾ ഒരു ആ, സ് തീർച്ചയായിട്ടും നല്ല സിനിമകളല്ലേ, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ സിനിമകൾ കാണുന്ന ആളുകൾക്ക് സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഫീൽ ഗുഡ് പടമാണ്. ഭയങ്കര ഭയങ്കര തട്ടുപൊളിപ്പൻ പടമല്ല, പക്ഷെ നമ്മുടെ ഒരു ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റുന്നൊരു സിനിമയാണ്. ആ, പിന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിൽ വിഷ്ണുവിൻ്റെ രണ്ടാമത്തെ സിനിമയിൽ പാർട്ടായാൽ സന്തോഷമുണ്ട്. പിന്നെ രണ്ട് അടുത്ത സുഹൃത്തുക്കളുടെ കൂടാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. ഒന്ന് BIJU MENON, രണ്ട് മേതിൽ ദേവിക. വളരെ അടുത്ത
ഇതിലൊരു ഇതിന്റെ ഒരു സിനിമയുടെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് മേതിൽ ദേവിക ചേച്ചി ആദ്യമായിട്ട്
ആ, മേതിൽ ദേവിക ആദ്യമായിട്ട് പിന്നെ കാരണം ഈവൻ ഞാൻ തന്നെ നേരത്തെ പല ആ, പല പ്രോജക്റ്റുകൾക്കും ആ, പല കാസ്റ്റിംഗ് വരുമ്പം ആ, ദേവികയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പുള്ളിക്കാരി ടോട്ടലി നോ ആണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതൊരു സർപ്രൈസ് എൻട്രി ആയിരുന്നു. പിന്നെ ആ, അത് ഞാൻ പറഞ്ഞു, നമ്മളൊരു നല്ല സുഹൃത്തിൻ്റെ കൂട്ടത്തിൽ അവരുടെ ആദ്യത്തെ ആക്ടിങ് വെഞ്ചറിൽ ഒരു പാർട്ടാകാൻ സാധിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ബ്രദർ ആൻഡ് സിസ്റ്ററായിട്ടാണ്, ഞങ്ങൾ വളരെ കാലമായിട്ടുള്ള അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം അങ്ങനെ ഒരു പ്രത്യേക സന്തോഷം കൂടെ ഉണ്ട്. ആ, ദേവികയ്ക്കും തീർച്ചയായിട്ടും ഒരു ആ, അവരൊരു വളരെ എന്താ പറയുക എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. പക്ഷേ സിനിമയിൽ ഈ പറഞ്ഞ മീഡിയത്തിൽ അവർ പുതിയതാണെങ്കിലും അങ്ങനെ തോന്നാത്ത രീതിയിൽ ഒരു കൃതഹസ്തയായ ഒരു അഭിനേത്രിയുടെ എല്ലാ തരത്തിലുള്ള പെർഫോമൻസും ദേവികയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതും സന്തോഷം നൽകുന്ന കാര്യമാണ്.
ചേച്ചി പറഞ്ഞ തുടക്കത്തിൽ ഡബിങ് ചെറിയൊരു ഇതുപോലെ തോന്നിയായിരുന്നു, പക്ഷെ പിന്നെ അങ്ങോട്ട് നല്ലൊരു നന്നായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ
ആ ഇല്ല, അത് അതിപ്പോൾ എല്ലാവരും ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ അഭിനയിച്ച് തുടങ്ങുമ്പോൾ ഡബ്ബിങ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. Because നമുക്ക് അങ്ങനത്തെ ഒരു മീഡിയം പരിചയമില്ല. അത് നമ്മൾ കുറച്ച് ഏഹ്, എല്ലാം യൂസ്ഡായി വരുമ്പോഴത്തേക്കുള്ള പോലെയുള്ളൂ. പിന്നെ മേതിലിൻ്റെ ഒരു മലയാളം എന്ന് പറയുന്നത് കുറച്ച് രസമുള്ള, അല്ലെങ്കിൽ മാധവിക്കുട്ടിയൊക്കെ പറയുന്ന പോലത്തെ ഒരു രസമുള്ള മലയാളമാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം അങ്ങനെ തോന്നിയായിരിക്കും. പക്ഷേ സിനിമയിൽ ഈ പറഞ്ഞ പോലെ അതിനൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ നമ്മൾ ആദ്യം ഡബ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്യുമ്പോൾ എനിക്കത് പ്രയാസമായിരുന്നു. പിന്നെ അത് കുറച്ച് ഇനിയും സിനിമകളൊക്കെ ചെയ്ത് വരുമ്പം അത് ശീലമാകുമ്പോഴത്തേക്കും ആ ബുദ്ധിമുട്ടും മാറാവുന്നതേ ഉള്ളൂ.
ഒരു കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു മൂവിയിൽ ബിജു ചേട്ടനായിട്ടുള്ള ചേച്ചിയുടെ ഒരു?
ആ നല്ല കോമ്പിനേഷൻ, ആ ഒരു പേര് നല്ലൊരു പേരായിരുന്നു. പിന്നെ ബിജു ചേട്ടൻ ഒബ്വിയസ്ലി ഭയങ്കര വണ്ടർഫുൾ ആയിട്ടൊരു ആക്ടറാണ്, and also is a great human being. അപ്പോൾ പിന്നെ ആ, പുതുതായിട്ട് അഭിനയിക്കുന്ന ഒരാൾക്കാണെങ്കിലും ബിജു ചേട്ടന് കൂടുതൽ ബുദ്ധിമുട്ടില്ല. ആ, വളരെ നാച്ചുറലായിട്ടൊരു ആക്ടറാണ്. അപ്പോൾ അവരുടെ ഒരു കോംബോയും നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻ്റർവെൽ ആയപ്പോഴത്തേക്കും ദേവിയോട് പറയുമായിരുന്നു, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇനിയും തുടർന്ന് സിനിമകൾ ചെയ്യാം. കാരണം എനിക്കുമുണ്ട്, കാരണം ഒരു ഒരു ഡാൻസർ ആയതുകൊണ്ട് ബോത്ത് are different medium. പക്ഷേ ഈ മീഡിയത്തിൻ്റെ ഗ്രാമറിലേക്ക് ഈസി ആയിട്ട് അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് എനിക്കിതിനകത്ത് ആ, തോന്നിയിട്ടുള്ളത്. അപ്പാർട്ട് ഫ്രം the friendship, ഒരു ആക്ടിങ് വൈസ് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇൻ്റർവെൽ ആയപ്പോഴേ ഞാൻ പറഞ്ഞു, ആ, തുടർന്നും ഇനി മലയാള സിനിമകൾ സ്വീകരിക്കാം, അതിനുള്ളൊരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഈ സിനിമ കാണുമ്പോൾ നമുക്കുണ്ട്. മലയാളത്തിലേക്ക് കൂടുതൽ നല്ല സിനിമകളുടെ ഭാഗമായിട്ട് നമുക്ക് മേതിൽ ദേവിക എന്ന നർത്തകിയെ കാണാനോട് സാധിക്കട്ടെ.
Okay.
Thank you.
കുഴപ്പമില്ലായിരുന്നു കേട്ടോ. വൺ ടൈം വാച്ചാണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിട്ട് തോന്നിയായിരുന്നു, പക്ഷേ സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല. അതൊരു ആന്തോളജി ടൈപ്പ് പോയിട്ട് ആ, അവസാനം ഒരു കഥ പറയുന്നതാണ്. കുഴപ്പമില്ലെന്നേ ഉള്ളൂ. ഭയങ്കര കിടില ഫീൽ ഗുഡ് ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, വൺ ടൈം വാച്ച്.
എങ്ങനെയുണ്ടായിരുന്നു മേതിൽ ദേവിക? എങ്ങനെയുണ്ടായിരുന്നു ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുകയാണ്.
കൊള്ളാം, ആ, അഭിനയം എല്ലാവരുടെയും നന്നായിട്ടുണ്ട്. ആ, എന്താ ഇടയ്ക്ക് മിസ്സിങ് തോന്നിയിട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, കണ്ടിരിക്കാം വൺ ടൈം.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നിഖില, അനുശ്രീ, ഒരുപാട് താരങ്ങളുണ്ട്.
എല്ലാവരും നല്ല അഭിനയമാണ്. അതൊരു ആന്തോളജി ടൈപ്പ് പോകുന്ന ഒരു ബന്ധമില്ലാതെ നാല് കഥ പറഞ്ഞ് പോകുന്നതാണ്. ആ, പിന്നെ അവസാനം അത് ഇങ്ങനെ വരുന്നതാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ആ, കുഴപ്പമില്ല, എല്ലാവരും നല്ല അഭിനയമായിരുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണോ? എങ്ങനെയാണ്?
കൊള്ളാം, കൊള്ളാം.
ബ്രോ, എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മൾ മേതിൽ ദേവിക എങ്ങനെയുണ്ടായിരുന്നു? ആദ്യമായിട്ട് അഭിനയിക്കുമല്ലേ?
കുഴപ്പമില്ല.
ബോറിംഗ് ഒന്നുമല്ല,
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
നമ്മുടെ നായിക എങ്ങനെയുണ്ട്? മേതിൽ ദേവിക ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
പൊതുവേ നല്ല പടമായിരുന്നു, പ്രത്യേകിച്ച് അല്ലാതെ പറയാനില്ല.
ചേട്ടാ, എന്താണ് ജാണർ, എന്താണ് വരുന്നത്? ഒരു കോമഡി ടൈപ്പാണോ അതോ ഫീൽ ഗുഡ് ആണോ, എന്താണ്?
കോമഡി അല്ല, ലവിൻ്റെ ടൈപ്പാണ്. ആ ഒരു കണ്ടിരിക്കാം.